കോഴിക്കോടേക്ക് കൂടി ഒന്ന് പോകാം. കോഴിക്കോടും സമാന ഈ വിഷയത്തിൽ തന്നെ പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്.
പ്രതിഷേധമുണ്ടാകുന്നു എന്നുള്ളതാണ്. അവിടെ രാഹുലാണ്.
രാഹുൽ രാഹുൽ അവിടെ എങ്ങനെയാണ് ഈ Swiggy തൊഴിലാളികൾ മാത്രമാണോ മറ്റ് ഓൺലൈൻ ഡെലിവറി ജീവനക്കാരും ഒക്കെ ഉണ്ടോ സമരത്തിൽ?
പെട്ടെന്ന് ബൈക്കിലേക്ക് പോവേ.
ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അവർ? ശരി ശരി രാഹുൽ പറഞ്ഞോളൂ, ലൈവാണ്.
രാഹുൽ കേട്ടോ, ആരൊക്കെയാണ്, ഏതൊക്കെ സർവീസിലെ ആളുകളാണ് സമരം ചെയ്യുന്നത്?
രാഹുൽ ഇതാ കോഴിക്കോട്ട് പ്രതിഷേധവുമായി, പ്രത്യക്ഷ പ്രതിഷേധവുമായി പണിമുട തൊഴിലാളികൾ രംഗത്തെത്തുകയാണ്. പ്രതിഷേധ മാർച്ച് നടക്കുന്നു. രാഹുൽ കേൾക്കാമോ?
ആ കോഴിക്കോട് ജില്ലയിൽ മാത്രം രണ്ടായിരത്തോളം ജീവനക്കാരുണ്ട്. അതിൽ അറുന്നൂറ് അറുന്നൂറിലധികം ആളുകൾ സ്ഥിരം സമയം ജോലി ചെയ്യുന്നവരാണ്. അവരെല്ലാവരും ജില്ലയിലുടനീളം ഇന്ന് വിതരണം നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് ഇപ്പോൾ പ്രതിഷേധവുമായി നഗരത്തിലൂടെ പോവുകയാണ്. കൊട്ടാരം റോഡിലുള്ള Swiggy യുടെ ഇൻസ്റ്റാമാർട്ടിലേക്കുള്ള പ്രതിഷേധ പ്രകടനമാണ്. അതിൽ C T, I N T U C, H M S, S T അടക്കമുള്ള എല്ലാ സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് സംയുക്തമായുള്ളൊരു പ്രതിഷേധമാണ്. പ്രത്യേകിച്ച് പ്രധാന ആവശ്യമെന്ന് പറയുന്നത് അടിസ്ഥാന വേതനം തന്നെയാണ്. ഇപ്പോ നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ പണിമുടക്കുന്നത്?
നിലവിൽ കിലോമീറ്ററിന് അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മാന്യമായ രീതിയിലേക്ക് കിലോമീറ്ററിന് പതിമൂന്ന് രൂപ തരത്തിലേക്ക് വേതനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ രണ്ടായിരത്തി എട്ട് മുതലുള്ള വേതനമാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റി പുനഃസ്ഥാപിക്കണം. ഇൻസെൻറ്റീവ് നിരന്തരമായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻസെൻറ്റീവ് പുനഃസ്ഥാപിക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകട മേഖലക്കകത്ത് ഏതെങ്കിലും തൊഴിലാളിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിനൊരു ഹെൽപ്പ് ഡെസ്കോ അങ്ങനെ ഇൻഷുറൻസ് ലഭിക്കാൻ ആവശ്യമായ യാതൊരു സംവിധാനവും മാനേജ്മെന്റ് നിലവിൽ ഒരുക്കിയിട്ടില്ല. ഇതിനെതിരെ കൂടിയാണ് ഈ സമരം നടക്കുന്നത്.
പൂർണ്ണമായ അവഗണന നിങ്ങൾ നേരിടുന്നതാണ്.
കടുത്ത അവഗണന നേരിടുന്നത് മാത്രമല്ല, തൊഴിലാളികളുടെ ഒരു ആവശ്യം പറയുന്ന സമയത്ത് ഈ നിവേദനം സ്വീകരിക്കാൻ പോലും ആളില്ല എന്നുള്ളതാണ്. ഫ്ലീറ്റ് മാനേജർമാർ എന്ന് പറയുന്ന ആളുകൾ തെരുവിലുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. ഇത്തരം ഫ്ലീറ്റ് മാനേജർമാരുടെ ലക്ഷ്യം ഇതിനകത്തേക്ക് പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യൽ മാത്രമാണ്. അങ്ങനെ റിക്രൂട്ട് ചെയ്യപ്പെട്ട കുടുംബം പോറ്റാൻ പൂർണ്ണമായും ഈ മേഖലക്കകത്ത് പതിനെട്ട് മണിക്കൂർ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് പോലും അഞ്ഞൂറ് രൂപ ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള അതിഗംഭീരമായ പിന്നെ പ്രതിസന്ധി ഈ മേഖലക്കകത്തുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത.
ഇപ്പൊ സൂചന എന്ന രീതിയിൽ ഇന്ന് പണിമുടക്കുന്നു, ഭാവി എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
സൂചന എന്ന തരത്തിലല്ല, അനിശ്ചിതകാല സമരത്തിലേക്ക് എന്നുള്ള തരത്തിലാണ് നമ്മൾ ആലോചിച്ചത്. തിരുവനന്തപുരത്ത് ഇന്നിപ്പോൾ സമരം ആരംഭിച്ചു, കോഴിക്കോട് സമരം ആരംഭിച്ചു, വരും കൊല്ലത്ത് സമരം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകൾക്കകത്ത് തൊഴിലാളികൾ സംഘടിക്കുകയാണ്. എറണാകുളം ജില്ലയ്ക്കകത്ത് മാത്രമാണ് സി ഐ ടിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് കിലോമീറ്ററിന് പത്ത് രൂപ എന്ന മാന്യമായ വേതനം ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റിയത്. തീർച്ചയായും വരും ദിവസങ്ങളിൽ മുഴുവൻ ജില്ലകളിലും ഈ സമരം ശക്തിപ്പെടുകയും ഈ അവകാശം നേടിയെടുക്കുന്നവരെ ഈ സമരരംഗത്ത് തൊഴിലാളികൾ അടിയുറച്ചു നിൽക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി ശരി Swiggy ജീവനക്കാരുടെ സമരമാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും വിവരങ്ങളാണ്. എന്തായാലും ഓഹരി വിപണിയിൽ Swiggy ഷെയർ മൂന്ന് ശതമാനം വരെ ഉയർന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് പോയിട്ടുണ്ട് എന്ന് ഒരു വിവരം കൂടി പങ്കുവയ്ക്കുകയാണ്.
അതാ അതേ സമയത്ത് തന്നെയാണ് ഇവിടെ അടിസ്ഥാന വേതനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാർക്ക് സമരമിരിക്കേണ്ടി വരുന്ന അവസ്ഥ. കോഴിക്കോടും കൊല്ലത്തും തിരുവനന്തപുരത്തും സമരം തുടങ്ങിയിരിക്കുന്നു. കൊച്ചിയിൽ അതിൽ ട്രേഡ് യൂണിയൻ ഇടപെട്ടതിനെ തുടർന്ന് മാറ്റമുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം അവർ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊക്കെ അന്നം തരുന്ന ആളുകളാണ് അല്ലെ, ഓരോ ദിവസവും ഭക്ഷണം കൊണ്ടുതരുന്ന ആളുകൾക്കാണ്, അവർക്കും അടിസ്ഥാന വേതനം വേണം. ഒപ്പം തന്നെ മറ്റൊരുപാട് ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.